കന്നഡ വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജി ഒപ്റ്റിക്കൽസ് എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു എ ജി ഒപ്റ്റിക്കൽസ് ബസ് സ്റ്റാൻഡ് ബിൽഡിംഗ് ഒട്ടുപാര ഫോൺ നമ്പർ സിക്സ് ടു എയ്റ്റ് സീറോ ടു വൺ സീറോ ഡബിൾ നയൻ ഒക്ടോബർ അഞ്ചിന് നടക്കുന്ന പട്ടയമേളയുമായി ബന്ധപ്പെട്ട് സ്ഥാപിച്ച പരസ്യ ബോർഡുകളിൽ നിന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ചിത്രം ഒഴിവാക്കി എന്ന തരത്തിൽ വാർത്തകൾ പ്രചരിപ്പിക്കുന്നതിൽ നിന്ന് പിന്മാറണമെന്ന് ബിജെപി മണ്ഡലം പ്രസിഡന്റ് നിത്യസാഗർ പരസ്യ സ്ഥാപനത്തിന് വന്ന പാകപ്പഴ മാത്രമാണ് ഇതെന്നും പട്ടയമേളയുമായി ബന്ധപ്പെട്ട് തുടക്കം മുതൽ അധികാരികൾ നേതാക്കളെ ബന്ധപ്പെട്ടിരുന്നുവെന്നും മണ്ഡലം പ്രസിഡന്റ് അറിയിച്ചു കുറച്ച് സമയം വടക്കാഞ്ചേരിയിലെ ഓൺലൈൻ ന്യൂസുകളിലും മറ്റു ചാനലുകളിലുമായിട്ട് ഒരു വിവരം അറിയാൻ കഴിഞ്ഞു ഒക്ടോബർ അഞ്ചാം തീയതി നടക്കുന്ന പട്ടയമേളയിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഫോട്ടോ പരസ്യ ബോർഡുകളിൽ നിന്ന് ഒഴിവാക്കിയതായിട്ടുള്ള ഒരു ന്യൂസ് വ്യാപകമായി സർക്കുലേറ്റ് ചെയ്യുന്നതായിട്ട് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടു അതിലെ തുടക്കം തന്നെ പറയട്ടെ ഈ ഒരു പട്ടയമേളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് തഹസിൽ നമ്മളോട് നിരന്തരം ബന്ധപ്പെടുകയും സുരേഷ് ഗോപിയുടെ പേര് അതിൽ ഉൾപ്പെടുത്തുന്ന കാര്യം നമ്മളോട് അറിയിക്കുകയും ചെയ്തതാണ് പക്ഷെ അവർക്ക് ഒരു പരസ്യ ബോർഡുകൾ ഡിസൈൻ ചെയ്യുന്ന സമയത്ത് വന്നിട്ടുള്ള ഒരു പാകപ്പിഴയാണ് സുരേഷ് ഗോപിയുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ചിത്രം ഒഴിവായത് അപ്പൊ ഒരു വിഷയം നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ട ഉടനെ തന്നെ നമ്മൾ തഹസിൽദാരുമായി ബന്ധപ്പെടുകയും അദ്ദേഹം എ ഡി എമ്മും കളക്ടറേറ്റുമായി ബന്ധപ്പെട്ട് സംസാരിക്കുകയും ആ വന്നിട്ടുള്ള തെറ്റ് അത് തിരുത്താൻ തയ്യാറാവുകയും ഉടനെ തന്നെ പരസ്യ ബോർഡുകളും അതുപോലെ നോട്ടീസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലും ആ മാറ്റം വരുത്തിക്കൊണ്ട് കേന്ദ്രമന്ത്രിയുടെ കൂടി ഫോട്ടോ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കൊണ്ടുള്ള ബോർഡുകൾ സ്ഥാപിക്കുകയും ചെയ്യും എന്നുള്ള ഉറപ്പ് നമുക്ക് നൽകുകയും നമ്മളെ നേരിട്ട് വിളിച്ച് സംസാരിക്കുകയും ചെയ്തിട്ടുള്ളതാണ് അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഈ ഇതുപോലുള്ള ന്യൂസുകൾ ഇനി ഈ രീതിയിൽ സർക്കുലേറ്റ് ചെയ്യരുത് എന്നുള്ളൊരു ആവശ്യം ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭാഗത്ത് നിന്നും ഔദ്യോഗികമായിട്ട് മണ്ഡലം പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ ഞാൻ ആവശ്യപ്പെടുകയാണ് അപ്പോൾ ആ പ്രശ്നത്തിൽ ഒരു പരിഹാരം ഉണ്ടായിട്ടുണ്ട് അത് നടത്തിപ്പ് കാരായിട്ടുള്ള തഹസിൽദാരും എ ഡി എം ഉൾപ്പെടെയുള്ള ആളുകൾ അതിൽ വേണ്ടത്ര ശ്രദ്ധ കൊടുത്തുകൊണ്ട് ആ പരസ്യ ബോർഡുകൾ മാറ്റിസ്ഥാപിക്കാനും കേന്ദ്രമന്ത്രിയുടെ ഫോട്ടോസഹിതമുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുമുള്ള കാര്യം നമ്മളെ വിളിച്ചറിയിച്ചിട്ടുണ്ട് ഈ ഒരു കാര്യം ഞാൻ ഇവിടുത്തെ വാർത്താ മാധ്യമങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഔദ്യോഗികമായിട്ട് പറയുകയാണ് അപ്പോൾ ഇതുപോലുള്ള തെറ്റായ വാർത്തകൾ ഇനി പ്രചരിപ്പിക്കാതെ കൃത്യമായിട്ടുള്ള ഈ ഒരു സന്ദേശം നിങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കണം എന്ന് ഞാൻ ആവശ്യപ്പെടുന്നു നന്ദി